നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുരുതരമായ കുറ്റകൃത്യം നടന്നെന്നറിഞ്ഞിട്ടും മറച്ചുവെച്ച് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇടത് M L A P V അൻവറിനെതിരെ പരാതി നൽകിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവായ ഷോൺ ജോർജ്. ഇന്ന് രാവിലെ ഇമെയിൽ വഴിയാണ് ഡി ജി പിക്ക് അദ്ദേഹം പരാതി നൽകിയത്. A D G P M R Ajith കുമാറിന്റെ കുറ്റകൃത്യങ്ങളെ പറ്റി അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ കോടതിയെയോ പോലീസിനെയോ സമ സമീപിച്ചില്ല എന്ന് കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ പോലീസിനെ സമീപിക്കാതെ കുറ്റകൃത്യം മറച്ചുവെക്കാൻ അൻവർ ശ്രമം നടത്തിയെന്ന് ഷോൺ ജോർജ് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ബി എൻ എസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പ്രകാരം അൻവറിനെതിരെ കേസെടുക്കണം എന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ പി വി അൻവർ നടത്തിയത് ഗുരുതര കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് എന്ന് ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P S P Sujith Das എന്നിവർക്കെതിരെയുള്ള ആരോപണങ്ങൾ അതീവ ഗുരുതരം തന്നെയാണ്. എ ഡി ജി പിക്ക് കൊല്ലാനും കൊല്ലിക്കാനും അറിയാമെന്നടക്കം പി വി അൻവർ ഉന്നയിച്ചിരുന്നു. കൂടാതെ A D G P M R Ajith കുമാറിനെതിരെ പല തെളിവുകളും തന്റെ പക്കലുണ്ട് എന്നും അൻവർ അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സ്വന്തം തട്ടകത്തിൽ പാർട്ടി ബ്രാഞ്ച് സമ്മേളനം മുടങ്ങി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രതിനിധികൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചതിനെ തുടർന്നാണ് സി പി എം ശക്തി കേന്ദ്രമായ മൊറാഴയിൽ സമ്മേളനം മുടങ്ങിയത്. മൊറാഴ ലോക്കൽ കമ്മിറ്റിക്കു കീഴിലെ അഞ്ചാം പീടിക ബ്രാഞ്ച് സമ്മേളനമാണ് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മുഴുവൻ പേരും ബഹിഷ്കരിച്ചത്. ഇതാദ്യമായാണ് പാർട്ടി ഗ്രാമത്തിൽ ബ്രാഞ്ച് സമ്മേളനം നടക്കാതെ പോകുന്നത്. അംഗൻവാടി ജീവനക്കാരെ സ്ഥലം മാറ്റിയതിൽ നേതൃത്വവുമായുള്ള തർക്കമാണ് സമ്മേളനം ഒന്നടങ്കം ബഹിഷ്കരിക്കാൻ അംഗങ്ങൾ തീരുമാനമെടുത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബുധനാഴ്ച രാവിലെയായിരുന്നു പാർട്ടി സമ്മേളനം നടക്കേണ്ടിയിരുന്നത്. രാവിലെ പത്തിന് തുടങ്ങേണ്ടിയിരുന്ന സമ്മേളനത്തിന് തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗം രാമചന്ദ്രനായിരുന്നു ഉദ്ഘാടകൻ. കൃത്യസമയത്ത് ഇദ്ദേഹവും രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും സമ്മേളന സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ബ്രാഞ്ചിലെ പതിനാല് മെമ്പർമാരും വിട്ടുനിന്നു. ബ്രാഞ്ച് പരിധിയിലെ ദേവർകുന്ന് അംഗൻവാടിയിൽ ഹെൽപ്പർ ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടെ ഉടലെടുത്തിരുന്നു. തുടർന്ന് ഹെൽപ്പറും വർക്കർമാരും സ്ഥലം മാറ്റി. എന്നാൽ കുറ്റം ചെയ്യാത്ത ആളെ അധിക ദൂരത്തേക്ക് മാറ്റി എന്നതാണ് ബ്രാഞ്ച് കമ്മിറ്റിയും നേതൃത്വവുമായുള്ള അസ്വാരസ്യത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ലോക്കൽ കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയോ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതാണ് ബ്രാഞ്ച് കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാതെ സമ്മേളനം നടത്തരുതെന്ന നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളുമായി നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. ലോക്കൽ കമ്മിറ്റി നേതാക്കൾ ഏരിയ നേതൃത്വവുമായി ബന്ധപ്പെട്ടു. പ്രശ്ന പരിഹാരം വരാതായതോടെയാണ് സമ്മേളനം ഒഴിവാക്കുക എന്നതിലേക്ക് എത്തിച്ചേർന്നത്.